യു ഡി എഫ് സർക്കാരുകൾ ഇടുക്കിക്ക് മാത്രമായി അടിച്ചേൽപ്പിച്ച കരിനിയമങ്ങൾ ഭൂപതിവ് നിയമ ഭേദഗതിയിലൂടെ ഇല്ലാതാക്കി എൽ ഡി എഫ് സർക്കാർ ജില്ലയെ സ്വതന്ത്രമാക്കിയതായി സി പി എം ജില്ലാ secretary C V Varghese. L D F Kattappana municipal കമ്മിറ്റിയുടെ ജനമുന്നേറ്റ ജാഥകളുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആറ് പതിറ്റാണ്ട് നീണ്ട ജനങ്ങളുടെ ദുരിതത്തിന് സർക്കാർ അറുതി വരുത്തി. കട്ടപ്പനയിൽ ഉൾപ്പെടെ ഷോപ്പ് സീറ്റുകൾക്ക് പട്ടയം നൽകാനും ഉത്തരവായി. ഇതിനെതിരെ കോൺഗ്രസും ബി ജെ പിയും നടത്തിവന്ന കള്ളപ്രചരണങ്ങളും ജനം തള്ളിക്കളഞ്ഞുവെന്നും സി വി വർഗീസ് പറഞ്ഞു. ഇടുക്കിയിലെ ഭൂപ്രശ്നം പരിഹരിക്കുമെന്ന എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പാക്കിയതായും സി വി വർഗീസ് വ്യക്തമാക്കി.
ഈ കട്ടപ്പന വന്നുകൊണ്ട് യോഗം നടത്തി അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരോട് പറഞ്ഞു, മലയാള മനോരമയും മാതൃഭൂമിയും എല്ലാം പറഞ്ഞാലും, നിങ്ങൾ ഏതെല്ലാം അച്ചു നിരത്തിയാലും, ഈ കേരള ഇടുക്കി ജില്ലയിൽ കേരള ഇടുക്കി ജില്ലയിൽ നാല് സീറ്റ് നേടുമ്പോൾ ഇവിടുന്ന് റോഷി അഗസ്റ്റിൻ ഇടുക്കി അസംബ്ലി മണ്ഡലത്തിൽ ജയിച്ച് കേരള സംസ്ഥാന നിയമസഭയിലെത്തി രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരിക്കുമെന്ന് ഈ കട്ടപ്പനയിൽ പ്രഖ്യാപിച്ചെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കിയ മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അങ്ങനെ വന്നു. അപ്പൊ മണിയാശാൻ തോക്കാൻ പോവാന്ന് പറഞ്ഞു. റോഷി മണിയാശാൻ പരങ്ങുകൾ തോക്കാന്ന് പറഞ്ഞില്ലേ? അവസാനം ഇരുപത്തി ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മണിയാശാൻ ജയിച്ചത്. ദേവികുളം മണ്ഡലം ജയിച്ചു. പീരുമേട് മണ്ഡലത്തിൽ എല്ലാ മണ്ഡലം ജയിച്ചു. നാല് മണ്ഡലങ്ങൾ ജയിച്ചു. കേരളത്തിൽ തൊണ്ണൂറ് സീറ്റ് നേടേണ്ട ഇടതുപക്ഷ ജനാധിപത്യത്തിന് മലയാള മലയാള മനോരമയുടെ സർവേ പറഞ്ഞു ഒരു നാൽപ്പത് സീറ്റ് കട്ടി കിട്ടും. അപ്പോഴാണ് ബി ജെ പി പറഞ്ഞത് മുപ്പത് സീറ്റ് ഞങ്ങൾ നേടും. ആ മുപ്പത് സീറ്റ് നേടിയാൽ നാൽപ്പത് കോൺഗ്രസ്സുകാരോട് മേടിച്ച് ഞങ്ങൾ അധികാരത്തിൽ വരും പറഞ്ഞില്ലേ? ആ പറഞ്ഞ എല്ലാ നിലപാടും സ്വീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി കേരള സംസ്ഥാനത്തിന് തെരഞ്ഞെടുപ്പ് വരെ പുറത്തു വന്നപ്പോ നൂറ് സീറ്റ് തൊണ്ണൂറ് സീറ്റ് നേടിയെടുത്ത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി. ഒരു സീറ്റിൽ മുപ്പത്തിയഞ്ച് വോട്ടിന്റെ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മണ്ഡലം തെരഞ്ഞെടുത്തെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് കൊണ്ട് അധികാരത്തിൽ വന്നു.
വളരുന്ന കേരളത്തോടൊപ്പം കട്ടപ്പന നഗരസഭയും മാറണമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജാഥ സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് സൗത്ത് മേഖല ജാഥയിൽ എം സി ബിജു, ഗിരീഷ് മാലിയിൽ, ബിജു വാഴപ്പനാടി എന്നിവരും നോർത്ത് മേഖലാ ജാഥയിൽ കെ പി സുമോദ്, സനീഷ് മോഹനൻ, ഷാജി കൂത്തോടിയിൽ, ഈസ്റ്റ് മേഖലാ ജാഥയിൽ ടോമി ജോർജ്, കെ എൻ കുമാരൻ, ബിജു ഐക്കര എന്നിവരുമാണ് നേതൃത്വം നൽകിയത്. മൂന്ന് ജാഥകളും ഇടുക്കി കവലയിൽ സംഗമിച്ച ശേഷം പ്രകടനമായി നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. സമ്മേളനത്തിൽ L D F municipal committee convener C S Ajesh അധ്യക്ഷനായിരുന്നു. നേതാക്കളായ V R Saji, advocate Manoj M Thomas, Alvin Thomas, M K Joseph, V S Abraham തുടങ്ങിയവർ സംസാരിച്ചു.